അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി karikku താരം snehababu. Karikku വെബ് സീരീസിലൂടെ ശ്രദ്ധേയായ സ്നേഹയുടെ വിവാഹം ഈ വർഷം ആദ്യമായിരുന്നു. താൻ ഗർഭിണിയാണെന്ന വിവരം രസകരമായൊരു റീൽ വീഡിയോയിലൂടെയാണ് താരം പങ്കുവച്ചത്. ഇതിനു താഴെ ആശംസകൾ മാത്രം പോരാ എന്ന അടിക്കുറിപ്പും താരം കുറിച്ചിട്ടുണ്ട്. എന്തായാലും ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. നിമിഷ നേരം കൊണ്ടാണ് ആ വീഡിയോ വൈറലായത്. നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം, അതാണ് അതിന്റെ ഒരു മര്യാദ എന്ന വിനീത് ശ്രീനിവാസന്റെ ഡയലോഗിലുള്ള ഒരു വീഡിയോയാണ് sneha അപ്ലോഡ് ചെയ്തത്. ഒരു കോമഡി വീഡിയോ പോലെ ഒരു ഡ്രാമയുമില്ലാതെ അത്രയും രസകരമായാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം sneha വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും സ്നേഹയ്ക്ക് ആശംസകൾ അറിയിച്ചു. എടാ മോളെ എന്നാണ് സാനിയ അയ്യപ്പൻ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടത്. എടാ കൺഗ്രാറ്റ്സ് എന്നാണ് ഫെമിന ജോർജ് പറഞ്ഞത്. ഇത്തരത്തിൽ എല്ലാവരും ഒരുപോലെ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. വീഡിയോ മാത്രം പോരാ, ചെലവും വേണം എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഏകദേശം 4000-ന് മുകളിൽ ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. സാമർത്ഥ്യശാസ്ത്രം എന്ന karikku വെബ് സീരീസിന്റെ ഛായാഗ്രഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹയുടെ ഭർത്താവ്. സാമർത്ഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാവുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. karikku സീരീസ് തുടങ്ങിയ കാലം മുതൽ sneha ഇവർക്കൊപ്പമുണ്ട്. ചെറിയ വേഷങ്ങളും വലിയ വേഷങ്ങളുമായി sneha നിറഞ്ഞു നിന്നിരുന്നു. പതിയെ താരം സിനിമകളിലേക്കും ചുവടുവെച്ചു. ആദ്യ രാത്രി, സൂപ്പർ ശരണ്യ, മിന്നൽ മുരളി, ജലധാര പമ്പ് സെറ്റ് തുടങ്ങിയ ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങളിൽ താരമെത്തി. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും നല്ല സ്ക്രീൻ സ്പേസ് ഉള്ള സിനിമകളായിരുന്നു എല്ലാം. മിന്നൽ മുരളിയിൽ ടോവിനോയ്ക്കൊപ്പം സ്ക്രീൻ സ്പേസ് കിട്ടി. ടിക്ടോക്കിലൂടെ ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷമാണ് കരിക്കിലേക്ക് സ്നേഹയ്ക്ക് അവസരം ലഭിക്കുന്നത്. മുംബൈയിൽ ജനിച്ചു വളർന്നയാളാണ് sneha. ഇന്റീരിയർ ഡിസൈനിൽ ഗ്രാജുവേറ്റ് ആണ് താരം. കരിക്കിൽ എത്തിയതിനു ശേഷം ചെയ്ത വേഷങ്ങളെല്ലാം കോമഡി രീതിയിലുള്ള കഥാപാത്രങ്ങളായിരുന്നു. ആദ്യരാത്രി എന്ന സിനിമയിലെ വേഷം കുറച്ച് ഇമോഷൻസ് ഉള്ള വേഷമായിരുന്നു. അർജുൻ രതൻ, ശബരീഷ്, കിരൺ, ശ്രുതി സുരേഷ്, വിദ്യ വിജയകുമാർ, അനഘ മേരി വർഗീസ്, നിലിൻ സാൻഡ്ര എന്നിവർ വിവാഹത്തിൽ പങ്കെടുത്തു. അത് വലിയൊരു ആഘോഷമായിരുന്നു. ഈ വർഷം ആദ്യമായിരുന്നു വിവാഹമെങ്കിലും നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ താരം ഇക്കാര്യം പങ്കുവച്ചിരുന്നു.